അത് ചോദിച്ചറിഞ്ഞതിന് ശേഷം എസ് പി എല്ലാ വീ
വായിക്കും. പേര് അറിഞ്ഞൂടാത്തോണ്ട്.
ഈ അഫാനെ അറിയോ?
ആ, ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അവൻ അധികം ഇതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഓ ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പം പിന്നെ നമ്മൾ സമ്മതമായിരുന്നു? എന്ത്
ഉം.
സമ്മതമായിരുന്നു?
ആ.
ഓക്കെ. എന്നിട്ട് പിന്നെ എന്താ അത് സംഭവിച്ചത്?
ആ, പിന്നൊന്നും അറിയത്തില്ല.
അല്ല, സമ്മതമാണെങ്കിൽ ആണെങ്കിൽ പിന്നെ ബാക്കി വീട്ടുകാരൊക്കെ വന്ന് സംസാരിച്ചു.
ഇല്ല ഇല്ല, അവരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ആണ്.
ഉം, ഉമ്മാക്കറിയായിരുന്നു. അപ്പൊ ഇല്ല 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 ഇല്ല.
കല്യാണം കല്യാണമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ. അതിനകത്ത് പിന്നെ സഹോദരനാണ് സംസാരിച്ചത്. ഇവിടെ ഈ പഠിക്കുന്ന വിവരങ്ങൾ പറഞ്ഞു. അപ്പം ഈ അഫാൻ വന്ന് വിവാഹ വിവാഹം കഴിച്ച് നൽകാമോ എന്ന് ചോദിച്ചിരുന്നു. അതിന് വീട്ടുകാർ സമ്മതവും പറഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
റഹീസ് റഷീദ് പെൺകുട്ടിയുടെ മരിച്ച പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നാണ് റഹീസ് റഷീദ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊരു കൊലപാതകം എന്നുള്ളതാണ് അവസാനം വരുന്നൊരു ചോദ്യം. എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതൊരു ചോദ്യമാണ് വരുന്നത്. അതിനുള്ള ഉത്തരമാണ് അവിടെ നിന്ന് കൃത്യമായ വ്യക്തമായ ഉത്തരങ്ങൾ അല്ലെങ്കിൽ പോലും ഊഹങ്ങളാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി സ്ഥിരീകരിക്കുന്നത് വരെ ഇക്കാര്യത്തിൽ വ്യക്തത പറയാൻ കഴിയില്ല. എങ്കിൽ പോലും അവിടെ നിന്ന് നാട്ടുകാർ പറയുന്ന വിവരങ്ങൾ കൂടി ചേർത്താണ് റഹീസ് നൽകിക്കൊണ്ടിരിക്കുന്നത് വിവരങ്ങൾ. റഹീസ്, ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. ഈ അടുപ്പം വീട്ടുകാർ അംഗീകരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അത് സമ്മതമായിരുന്നു തുടങ്ങിയ വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ നമുക്ക് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ച് ഇതാണ് കാരണം എന്നുള്ള തരത്തിലേക്ക് പറയാൻ കഴിയുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
അപർണ, ഫർസാനയുടെ സഹോദരനുമായി കുറച്ച് സമയം മുമ്പ് സംസാരിച്ചിരുന്നു. അതിൽ ഇതിനകത്ത് സംഭവിച്ച കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുന്നുണ്ട്. വീട്ടുകാർക്ക് അഫാനെ അറിയാമായിരുന്നു. വീട്ടിൽ ഇടയ്ക്ക് ഇടയ്ക്ക് വീട്ടുകാർ ബന്ധുക്കളോടൊക്കെ സംസാരിക്കാൻ വേണ്ടി എത്തുകയും ചെയ്യുമായിരുന്നു. വിവാഹം കഴിച്ച് നൽകാമോ എന്ന് വീട്ടുകാരോട് ചോദിക്കുകയും വീട്ടുകാർക്ക് സമ്മതമായിരുന്നു എന്നുമാണ് മനസ്സിലാക്കുന്നത്. അതായത് വീട്ടുകാർ ഏതെങ്കിലും അതൊരു കൊലപാതകത്തിനോ കൂട്ട ആത്മഹത്യക്കോ അല്ലെങ്കിൽ കൂട്ടക്കൊലപാതകത്തിന് ഒരു തരത്തിലും കാരണമായിരിക്കില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം സഹോദരൻ കൃത്യമായി തന്നെ പറഞ്ഞു, അവർക്ക് അറിയാമായിരുന്നു, ബന്ധുക്കളെയൊക്കെ കാണാൻ വേണ്ടി വീട്ടിൽ വരുമായിരുന്നു, കല്യാണം കഴിച്ച് നൽകാമോ എന്ന് ചോദിച്ചിരുന്നു, നൽകാമെന്ന് ഇവർ പറയുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു എതിർപ്പ് ബന്ധുക്കളുടെയോ വീട്ടുകാരുടെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് അതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തോന്നുന്നു. കാരണം പലതരത്തിലുള്ള കഥകൾ, സാമ്പത്തിക ബാധ്യത എന്ന് എന്ന് ആദ്യം കേട്ടു, അതിനുശേഷം വിവാഹം കഴിച്ച് കൊടുക്കാത്ത പ്രശ്നം എന്ന് കേട്ടു. പക്ഷെ അങ്ങനെ അല്ല എന്നാണ് സഹോദരനുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ കുടുംബവുമായി വന്ന് വിവാഹം ആലോചിച്ചോ എന്ന് ചോദിച്ചാൽ അതങ്ങനെയല്ല, അഫാൻ വന്ന് സംസാരിച്ചിരുന്നു, പക്ഷെ വീട്ടുകാർക്ക് സമ്മതമായിരുന്നു എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപർണ,
റഹീസ്, അപ്പോഴും ഒരു വ്യക്തത കുറവ് വരുന്നൊരു കാര്യം, ഈ അഫ്സാന്റെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സാണ്. പെൺകുട്ടി അതിനേക്കാൾ വളരെ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിയാണ്. ഒരു വിവാഹപ്രായം എന്നുള്ള സങ്കല്പത്തിലേക്കൊന്നും എത്താനുള്ള പ്രായം രണ്ടു പേർക്കും ആയിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഒരു വിവാഹത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള അരുംകൊലയിലേക്കൊക്കെ എത്തുമോ എന്നുള്ളതും രണ്ടാമത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് മാത്രമാണോ കാരണം? ഏതെങ്കിലും തരത്തിൽ പോലീസിന് മറ്റെന്തെങ്കിലും വിവരം, കാരണം ഇയാൾ നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുകയാണ് ചെയ്തത്, അത്തരത്തിൽ എന്തെങ്കിലും സൂചനകൾ പോലീസിന്റെ ഭാഗത്തു നിന്നും കൂടി ലഭിക്കുന്നുണ്ടോ?
വിവാഹപ്രായത്തിലേക്ക് രണ്ടാളുകളും എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് അഫാൻ ഉണ്ടായിരുന്നു, ഫർസാനയ്ക്കാണെങ്കിൽ ഇരുപത് വയസ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും വിവാഹപ്രായത്തിലേക്കൊക്കെ കടക്കേണ്ട, അല്ലെങ്കിൽ ആ സമയത്തും ആ വേണമെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റുന്ന ഒരു പ്രായപരിധിയിൽ തന്നെയായിരുന്നു അവരുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇതിനകത്തെ ഒരു വ്യക്തത വരേണ്ട കാര്യം, ഏതെങ്കിലും തരത്തിൽ ഫർസാനയെ വിവാഹം കഴിക്കാനുള്ള ഒരു ആഗ്രഹത്തിന് ഫർസാനയുടെ വീട്ടുകാർ മറ്റും എതിര് നിന്ന് അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ എന്നതായിരുന്നു പോലീസിൽ നിന്ന് പുതുതായി വരുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു വ്യക്തത കിട്ടാനുണ്ടായിരുന്നത്. അതിലൊരു വ്യക്തത സഹോദരനിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമ്മളത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സഹോദരൻ പറയുന്നത് നമുക്ക് കുറച്ചുകൂടി ആ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ പ്രേക്ഷകർക്കത് ഞാൻ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തതയായി സഹോദരൻ പറയുന്നത് കൃത്യമായി തന്നെ കേൾക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. സഹോദരൻ കൃത്യമായി തന്നെ പറഞ്ഞു, അറിയാം എന്ന ആളായിരുന്നു, വിവാഹം ചെയ്ത് നൽകുമോ എന്ന് ചോദിച്ചിരുന്നു, ചെയ്ത് നൽകാമെന്ന് പറയുകയും ചെയ്തിരുന്നു എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇവരുടെ ഒരു ബന്ധുവിനോട് കുറച്ച് സമയം മുമ്പ് സംസാരിച്ചപ്പോൾ ആ ബന്ധുവും പറഞ്ഞത് അത് തന്നെയാണ്. അഫാനെ അറിയാം, ഇവർ വരുന്നുണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ദുശീലമോ അല്ലെങ്കിൽ ലഹരിക്കടിമയോ ആ തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല, വളരെ സൗഹാർദ്ദപരമായി ബന്ധുക്കളോടൊക്കെ ഇടപെടുന്ന ഒരാളായിരുന്നു അഫാൻ എന്ന് ഒരു ബന്ധുവും പറയുന്നുണ്ട്. അതായത് ഫർസാനയുടെ വീട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് അഫാനെ ഇവർക്ക് അറിയാമായിരുന്നു. അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമോ അല്ലെങ്കിൽ മകളെ വിവാഹം ചെയ്ത് തരില്ല എന്ന് പറഞ്ഞതിൻ്റെ പ്രകോപനത്തിൻ്റെ പുറത്തിൽ പുറത്ത് എന്തെങ്കിലും ചെയ്തതോ ആവാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ് അടുത്ത ബന്ധുവിനോടും ഫർസാനയുടെ സ്വന്തം സഹോദരനോടും സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപർണ.
തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. എന്തായാലും വിവാഹവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ല കൊലപാതകത്തിലേക്ക് അഫാനെ നയിച്ചത് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇക്കാര്യത്തിലൊരു കൃത്യമായ ഒരു ഉത്തരം ലഭിക്കണമെങ്കിൽ അവസാനം തന്നെ പറയേണ്ടതുണ്ട്. അതെന്താണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി എന്നുള്ളത് കൂടി അറിഞ്ഞാൽ മാത്രമേ അതിലൊരു വ്യക്തത വരുത്താൻ കഴിയൂ. എന്തായാലും റോഷിപാലുണ്ട് അഫ്സാന്റെ വീട്ടിൽ നിന്ന് വിവരങ്ങളുമായി.